വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി ഉണ്ടല്ലോ മോദി. ഈ മോദി ഇപ്പോ എന്തോ വലിയ ഒരു സമാധാനത്തിന്റെ പറവയാണെന്ന് മറ്റുള്ള രാജ്യങ്ങളെ കാണിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ യുക്രൈനിലേക്ക് ഒരു സന്ദർശനം നടത്തി. ഈ സന്ദർശനം നടത്തിയ സമയത്ത് ഇന്ത്യയിലത്തെ ഒരുപാട് ഗോദി മീഡിയകളും മോദി ഭക്തന്മാരൊക്കെ കണ്ടോ കണ്ടോ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് വലിയ വായിൽ തള്ളൊക്കെ നടത്തി. പക്ഷെ അവിടെ നടന്ന സംഗതികൾ ഇതൊന്നും തന്നെയല്ല. ഇന്ത്യയിൽ ഈ പച്ചക്കള്ളങ്ങൾ പറയുന്നത് പോലെയല്ല ഇന്ത്യയുടെ അതിർത്തിക്ക് പുറത്ത് നടക്കുന്നത്. ഇന്ത്യയുടെ അകത്ത് എത്ര നുണ വേണമെങ്കിലും പറയാം, കാരണം അത് വിശ്വസിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ത്യയുടെ അതിർത്തി കടന്നു കഴിഞ്ഞാൽ അവിടെ വേറെ ആൾക്കാരാണ്, വേറെ രീതിയാണ്, വേറെ രാജ്യമാണ്. അവിടെ ഒരു നുണയും നടക്കില്ല. അപ്പൊ അങ്ങനെ യുക്രൈനിലേക്ക് പോയിട്ട് ഈ സെലൻസ്കിനെ കാണാണ്. ഏഴ് മണിക്കൂർ മാത്രമാണ് മീറ്റിംഗ് ഉണ്ടായത്. അതിൽ തന്നെ ഒരുപാട് നുണകൾ ഈ കാവി കോണകകൾ പറഞ്ഞു. അതായത് മോദി ഇരുപത് മണിക്കൂർ ട്രെയിൻ യാത്ര നടത്തിയിട്ടാണ് എത്തിയത്, അങ്ങനെ വേറെ ആരെങ്കിലും ചെയ്യാറുണ്ടോ, മോദിയുടെ മഹാമനസ്കതയാണ് ട്രെയിൻ യാത്ര എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സത്യം എന്താ അറിയോ, അവിടെ യുക്രൈനിൽ ഒരു എയർപോർട്ടും ഇല്ല, ഒക്കെ തകർത്ത് കഴിഞ്ഞു. ഈ റഷ്യൻ സൈന്യം എല്ലാ എയർപോർട്ടും തകർത്തത് കാരണം തന്നെ അതുപോലെ തന്നെ റോഡുകളും തകർത്തു. കാരണം റോഡിലൊക്കെ ചിലപ്പം ഈ വിമാനം ഇറക്കുന്നുണ്ട്, യുദ്ധവിമാനങ്ങളൊക്കെ റോഡിൽ ഇറക്കുന്നുണ്ട്, ഹൈവേയിലൊക്കെ. അപ്പൊ ഹൈവേ തകർത്തു. അപ്പൊ റോഡിൽ കൂടെയും പോകാൻ പറ്റില്ല, എയർപോർട്ടിൽ കൂടെയും പോകാൻ പറ്റില്ല. പിന്നെ പുടിന്റെ ഒരു ഔദാര്യം കൊണ്ട് ഒരു റെയിൽവേ ലൈൻ ബാക്കിയുണ്ട് കീവിലേക്ക് പോളണ്ടിൽ നിന്ന്. അത് തകർക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഇങ്ങനെ വല്ല മധ്യസ്ഥ വഹിക്കാൻ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ നേതാക്കന്മാർക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു റെയിൽവേ ലൈന് റഷ്യ ഒഴിവാക്കിയിട്ടതാണ്. അപ്പൊ ആ റെയിൽവേ ലൈനിൽ കൂടെ പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ് മോദി പോകുന്നത്. അല്ലാതെ ഈ സംഘി ഭീകരന്മാർ പറയുന്നത് പോലെ അതിപ്പോ മോദിയുടെ ഒരു മഹാമസ്കതൊന്നല്ല. ഓക്കെ, അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് സമാധാന ചർച്ച. എന്ത് സമാധാന ചർച്ച? ഒന്നുമില്ല. സമാധാന ചർച്ച പറയാൻ ഒന്നുമില്ലല്ലോ. കാരണം ഇത് ഇന്നലെ തുടങ്ങിയ ഒരു സംഭവമല്ലല്ലോ. ഒന്നാമത്തത് ഈ യുദ്ധം തന്നെ തുടങ്ങിയത് രണ്ടര വർഷമായി. പിന്നെ ഈ യുദ്ധം തുടങ്ങാനുള്ള കാരണമല്ലോ, ആ കാരണം തന്നെ എട്ട് വർഷമായി. അപ്പൊ ടോട്ടൽ പത്ത് വർഷത്തിൽ കൂടുതലായി. അങ്ങനെ നടക്കുന്ന ഒരു യുദ്ധം, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന അതിഭീകരമായ യുദ്ധം. ആ യുദ്ധത്തിൽ തന്നെ യുക്രൈനെ സഹായിക്കുന്നത് ഏതാണ്ട് അമ്പത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അങ്ങനെ റഷ്യനെ മുട്ടുകൊത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു യുദ്ധം നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ മോദി പോയിട്ട് നിങ്ങൾ യുദ്ധം നടത്തണം എന്ന് പറഞ്ഞാൽ നിർത്തുവോ? നിർത്തിയില്ല എന്ന് മാത്രമല്ല, ഈ സെലൻസ്കി പച്ചത്തെറി പറഞ്ഞ് ഓടിക്കുക ചെയ്തത്. ആ സമയത്ത് പറഞ്ഞില്ല, പക്ഷെ ഈ മോദി തിരിച്ചു വന്നല്ലോ, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നല്ലോ, അതിന് ശേഷമാണ് സെലൻസ്കി വായ തുറക്കുന്നത്. സെലൻസ്കി പറയാണ്, ഇന്ത്യ ഈ റഷ്യനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനത്തെ ഇന്ത്യക്ക് സമാധാന ചർച്ച നടത്താനുള്ള എന്ത് അവകാശമാണ് ഉള്ളതെന്ന് സെലൻസ്കി ചോദിക്കുകയാണ്. കണ്ടല്ലേ, ആ ഒരു വ്യക്തിയുടെ രാജ്യം മുഴുവൻ ബോംബിട്ട് തകർത്തിരിക്കുകയാണ് റഷ്യ. എന്നിട്ട് ആ വ്യക്തി ഒരു നല്ല വാക്ക് പറയുന്നതിന് പകരം ഈ മോദിനെ തന്നെ പച്ച തെറിയാ പറയുന്നത്, കുറ്റമാണ് പറയുന്നത്, വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നത്, ഈ റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങുന്നുണ്ടല്ലോ, അത് മോദിയോട് പറയാണ്, ഈ റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങുന്നുണ്ടല്ലോ, അത് നിർത്തിയാൽ തന്നെ ഈ യുദ്ധം അവസാനിക്കുന്ന പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു എണ്ണ വാങ്ങൽ നിർത്തി കഴിഞ്ഞാല് റഷ്യ സാമ്പത്തികമായി തകരും. അങ്ങനെ തകരുമ്പോ പിന്നെ ഞങ്ങൾക്ക് പോയിട്ട് കൂടുതൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് റഷ്യയെ തകർക്കാം എന്നാ പറയുന്നത്. അവിടെയും സമാധാനമല്ല പറയുന്നത്, യുദ്ധം കൊടുമ്പിരിക്കൊള്ളും എന്ന് തന്നെയാണ് സെലൻസ്കി പറയുന്നത്. അപ്പൊ ഈ റഷ്യയുടെ സമ്പത്ത് തകരാതിരിക്കാൻ കാരണം ഇന്ത്യ അവിടുന്ന് എണ്ണ വാങ്ങുന്നത് കാരണമാണ് അത് നിർത്തണമെന്ന് പറയുന്നു. പിന്നെ ഈ എണ്ണയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിപ്പോ ഇന്ത്യൻ ജനങ്ങൾക്ക് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ ഈ എണ്ണ വാങ്ങുന്നത് കൊണ്ടൊന്നും. കാരണം ഇപ്പൊ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്, അതും ഇരട്ടി വിലക്ക്. റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് മുപ്പത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ് ഇന്റർനാഷണൽ റേറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. എന്നിട്ട് ആ എണ്ണ കൂടുതൽ വിലക്ക്, ഇന്റർനാഷണൽ മാർക്കറ്റിനേക്കാൾ കൂടുതൽ വിലക്കാണ് യൂറോപ്പിലേക്ക് വിൽക്കുന്നത്. അതിപ്പോ ഈ റഷ്യയുടെ എണ്ണ ഡയറക്റ്റ് അങ്ങോട്ട് പോകുന്നില്ല യൂറോപ്പിലേക്ക്, മറിച്ച് ഇന്ത്യ വഴിയാ പോകുന്നത് മാത്രമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതുപോലത്തെ ഒരു കച്ചവടം ചെയ്യുമ്പോൾ അതിന്റെ ലാഭം മോദിയുടെ സുഹൃത്തുക്കൾക്കാണ് പ്രധാനമായിട്ടും. അതുകൊണ്ടാണ് ഇപ്പോ അദാനി അംബാനിമാരൊക്കെ ഇപ്പോ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒന്നാം നമ്പർ സമ്പന്നരായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ത്യൻ സർക്കാരിനും കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന പണം എങ്ങനെയാണ് ബി ജെ പിക്കാർ മോഷ്ടിക്കുന്നത് എന്ന് ഓരോ ദിവസം ഇന്ത്യക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഇപ്പൊ ഈ മോദി അവിടെ പോയി വന്നതിന് ശേഷം ഇന്ത്യയിലത്തെ ഒരുപാട് ബ്യൂറോക്രാറ്റ്സ് പറയുന്നത് എന്തിനാണ് ഇപ്പൊ മോദി അങ്ങോട്ട് കെട്ടിയെടുത്തത്? കാരണം ഒരു അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം ഇങ്ങനെയൊന്നുമല്ല, യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേ അല്ല എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോദിയുടെ ഈ ഒരു സന്ദർശനം മഹാമോശമായി പോയി, ആണും പെണ്ണും കെട്ട പരിപാടിയായി പോയി എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അതേപോലെ തന്നെ ഈ എലക്ഷൻ, ഈ തട്ടിപ്പ് എലക്ഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് തന്നെ ഫ്രാൻസിലേക്ക് ഈ ഒരു മോദി പോയല്ലോ, ഫ്രാൻസിലേക്കോ ഇറ്റലിയിലേക്കോ പോയല്ലോ, ഒരു ജി സെവൻ മീറ്റിംഗിൽ ഒരു അതിഥി എന്നൊക്കെ പറഞ്ഞു പോയല്ലോ. അതും ആ ഒരു മീറ്റിംഗ് പോലും ഈ സെലൻസ്കിനെ രക്ഷിക്കാനും സെലൻസ്കിനെ സഹായിക്കാനും ഒക്കെ തീരുമാനം എടുക്കാനുള്ള ഒരു മീറ്റിംഗ് മാത്രമായിരുന്നു, വേറെ ഒന്നും തന്നെയില്ല. അതിൽ ഇന്ത്യ പോയിട്ട് തലയിടേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇത് ആണും പെണ്ണും കെട്ട രീതിയിൽ ഈ മോദി പോയിട്ട് അവിടെയും തലയിട്ടു. അവിടെ പോയത് ആ മെലണി പറഞ്ഞ ആ സ്ത്രീയുമായിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാ പോയത്. അതിലും പൊക്കിപ്പറയാൻ കുറെ സംഘികൾ ഇന്ത്യയിലുണ്ട്. ആ മോദിയുടെ ഭാര്യയാണത്, ഞങ്ങളുടെ ഏട്ടത്തി അമ്മയാണെന്നൊക്കെ പറഞ്ഞ്. എന്ത് ഏട്ടത്തി അമ്മ? ഇറ്റലിക്കാർ മാത്രമല്ല മുഴുവൻ ലോകം പറയുന്നത് ഈ ഇന്ത്യക്കാരൊക്കെ നാറ്റക്കേസാണ്, ചാണകങ്ങളാണെന്നാ പറയുന്നത്. അങ്ങനത്തെ ആള് പിന്നെ ഭാര്യയാണെന്നൊക്കെ ഇന്ത്യക്കകത്തിരുന്നെന്നും പറയാം, പുറത്തു പോയിരുന്ന് പറഞ്ഞാൽ ചവിട്ട് കിട്ടും. അപ്പൊ അതിനുള്ളൊരു ഡ്രാമയാണ് അവിടെ കളിച്ചത്, അല്ലാതെ യാതൊരു കാര്യമില്ല. അവിടെ പോയി നാറും ചെയ്തു. അവിടെ പോയി ടാക്സി കിട്ടാൻ തന്നെ ഒരു വെയിലത്ത് ഇങ്ങനെ നിർത്തി മോദിനെ ഒരു മണിക്കൂറോളം, അങ്ങനെയൊക്കെ നാറ്റിച്ചു. അപ്പൊ എവിടെ പോയാലും നാറാൻ വേണ്ടിയിട്ടാ പോകുന്നത്. പക്ഷെ മോദി നാറേ കുഴപ്പമില്ല, പക്ഷെ മോദിയുടെ കൂടെ മൊത്തം ഇന്ത്യയാണ് നാറുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ യുദ്ധം നിർത്തി യുദ്ധം നിർത്തി എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ എല്ലാവരും പറയുന്നത് ലോകത്തെ മുഴുവൻ യുദ്ധം നിർത്താൻ ഭയങ്കര കഴിവാണ് മോദിക്ക്. യുദ്ധം ഇങ്ങനെ നിർത്തി നിർത്തിയിട്ട് ഇപ്പൊ ലോകത്ത് യുദ്ധം തന്നെ ഇല്ല. കാരണം എന്താണ്? അത് മോദിയുടെ കാരണമാണ്, എല്ലാ യുദ്ധം നിർത്തി. പക്ഷെ ഇന്ത്യക്കകത്തുള്ള യുദ്ധം നിർത്താൻ യാതൊരു കഴിവും ഈ ഒരു ഓലപ്പാമ്പ് പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല എന്നതാണ് വസ്തുത. അതിന് ഉദാഹരണമാണല്ലോ മണിപ്പൂർ. പിന്നെ ഇന്ത്യക്കകത്ത് ആ ഒരു കലാപം മാത്രമല്ലല്ലോ, വേറെ എത്രയോ സംസ്ഥാനങ്ങളിൽ കലാപം നടക്കുന്നുണ്ട്. മണിപ്പൂരിലത്തെ പിന്നെ ഒരു വർഷത്തോളമായി കലാപം നടക്കുന്നു, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ഒരു കലാപം നിർത്താൻ സാധിച്ചിട്ടുമില്ല. അപ്പൊ സ്വന്തം രാജ്യത്ത് യുദ്ധം നിർത്താൻ പറ്റാത്ത ആളാണ് ലോകത്തെ മുഴുവൻ യുദ്ധം നിർത്താൻ പോകുന്നത്. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. പിന്നെ അടുത്തതാണ് ബലാത്സംഗങ്ങൾ. ഒന്നര ലക്ഷത്തോളം ബലാത്സംഗങ്ങൾ പ്രതിവർഷം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതിനെ തടയിടാൻ ഈ ഒരു ഓലപ്പാമ്പ് മോദിക്ക് സാധ്യമല്ല. എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷം ഇവന്മാർ തന്നെയല്ലേ ഇന്ത്യ കട്ടുമുടിപ്പിക്കുന്നത്. എന്നിട്ട് വല്ലതുണ്ടായോ? ഒന്നുമില്ല. ബലാത്സംഗങ്ങളുടെ എണ്ണം കൂടി. അതിൽ തന്നെ ബി ജെ പിക്കാരാണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യുന്നത്. ഇപ്പൊ ഈ പശ്ചിമ ബംഗാളിൽ ഒരു ബലാത്സംഗം നടന്നപ്പോഴേക്കും അവിടെ ഭയങ്കര പ്രതിഷേധം ബി ജെ പിക്കാർ പോയിട്ട്, അങ്ങനെയാണ് ഇങ്ങനെ ഭയങ്കര സ്ത്രീകളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എവിടെ ഈ ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ പോയി നോക്കിയാലും മധ്യപ്രദേശിലൊക്കെ പോയി നോക്കിയാലും ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ അത് ഈ പറഞ്ഞ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. പക്ഷെ ഇവരുടെ ശ്രദ്ധ മുഴുവൻ എന്താണ്? ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനത്തിൽ പോയിട്ട് വലിയ ആൾക്കാരാവും ചെയ്യും. അങ്ങനെ ആൾക്കാരാവുമെന്ന് മാത്രമല്ല, അതില് പെട്ടെന്ന് തന്നെ കാണാ രാഷ്ട്രപതി വരെ ഇടപെടുന്നു. അങ്ങനെ രാഷ്ട്രപതി ഇടപെട്ടിട്ട് പറയാണ്, ജനങ്ങൾക്ക് കൂട്ടമറവി ബാധിച്ചോ, പെൺമക്കളെയും സഹോദരിമാരെയും ഇത്തരം ക്രൂരതകൾക്ക് വിധേയരാക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരുന്നതല്ല എന്ന് രാഷ്ട്രപതി പറയാണ്. എപ്പോ? ഈ ഒരു പശ്ചിമ ബംഗാളിൽ ഒരു ബലാത്സംഗം നടന്നപ്പോ. അതേസമയം മധ്യപ്രദേശിൽ ആയിരം നടക്കുന്നു, ഉത്തർപ്രദേശിൽ പതിനായിരം നടക്കുന്നു, അങ്ങനെ എല്ലാ സ്ഥലത്തും ലക്ഷങ്ങൾ നടക്കുന്നു. ആ സമയത്തൊന്നും രാഷ്ട്രപതിയുടെ വായിൽ നിന്ന് ഒരക്ഷരം പോലും പുറത്തേക്ക് വരില്ല. സ്വന്തം സംസ്ഥാനങ്ങളിൽ, സ്വന്തമായി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബലാത്സംഗങ്ങൾ നിർത്താൻ കഴിവില്ല. അതേപോലെ തന്നെ ഇന്ത്യ ഭരിക്കുന്നത് ഇപ്പോ പത്ത് വർഷത്തിൽ കൂടുതലായി, ഇന്ത്യത്തെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള കഴിവില്ല. പക്ഷെ ലോകത്തെ മുഴുവൻ യുദ്ധം ഇവർ ഓടി ഓടി പോയിട്ട് അവസാനിപ്പിക്കുകയും ചെയ്യും. പിന്നെ അത് പറഞ്ഞ ഉടനെ തന്നെ ഉത്തർപ്രദേശിൽ ഇപ്പോ ഏതാണ്ട് ഒരൊറ്റ ദിവസത്തിൽ മൂന്ന് ഞെട്ടിക്കുന്ന ബലാത്സംഗം നടന്നിരിക്കുകയാണ്. അതിൽ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തു ഗാസിയാബാദ് ഉത്തർപ്രദേശിൽ. അതേപോലെ തന്നെ വേറൊരു സ്ഥലത്ത് രണ്ട് സഹോദരിമാരനെ, പതിനാലും പതിനഞ്ചും വയസ്സുള്ള രണ്ട് സഹോദരിമാരനെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി, അതും ഉത്തർപ്രദേശിൽ. പക്ഷെ ഇതൊന്നും തന്നെ ആരും ഏതെങ്കിലും രൂപത്തിൽ കാൻഡിൽ മാർച്ചോ ഹാഷ്ടാഗ് ഇട്ടിട്ടോ പ്രതിഷേധിച്ചിട്ടോ ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷെ പശ്ചിമ ബംഗാളിൽ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുമ്പോ ഇവിടെ പറയുന്നത് B J P I T സെല്ലിന്റെ ഒരു ട്വീറ്റ് പോലും കാണുന്നില്ല, ബി ജെ പിക്കാരുടെ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പോലും എവിടെയും കാണുന്നില്ല എന്ന് പറയുന്നത്. കാരണം ഉത്തർപ്രദേശിലായത് കാരണം. പക്ഷെ അതേസമയം ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ എങ്ങാനും വല്ലതും സംഭവിച്ചാല് B J P I T സെല്ലിന്റെ കോപ്പി പേസ്റ്റ് ട്വീറ്റുകൾ ഇങ്ങനെ പതിനായിരം ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കും. പിന്നെ അവിടെ അതിമാരകമായ പ്രതിഷേധങ്ങളൊക്കെ നടക്കും. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിൽ പിന്നെ മൗനമാണ്, മൗനം. വായിലൊക്കെ പഴം കയറിയിരിക്കുകയാണ്, ഒന്നുമില്ല. അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്രൂഡ് ഓയിൽ ഇങ്ങനെ റഷ്യയിൽ നിന്ന് വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നുണ്ടല്ലോ. ഈ പണം കുറെയൊക്കെ സർക്കാരിന് കിട്ടുന്നുണ്ട്. ആ സർക്കാരിന് കിട്ടുന്ന പണം എങ്ങനെയാണ് അടിച്ചു മാറ്റേണ്ടത് എന്ന് ബി ജെ പിക്കാർ കൃത്യമായി കാണിച്ചു തരികയാണ്. അതിനിവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് ഡെവലപ്മെന്റ് എന്നും പറഞ്ഞിട്ട് ഓരോരോ പദ്ധതികൾ കൊണ്ടുവരികയാണ്. അതിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് പ്രതിമകൾ പണിയാ. പ്രതിമകൾ പണിതാ പിന്നെ വലിയൊരു ശല്യമില്ലല്ലോ. കാരണം എന്താന്ന് വെച്ചാല് അധികം ആൾക്കാരോട് പിന്നെ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വല്ല ബിൽഡിംഗ് ഒക്കെ പണിത പ്രശ്നമാണ്. കാരണം അതിന്റെ ഉള്ളിലേക്ക് ആൾക്കാർ പോകും, ആ ബിൽഡിംഗ് വീണാല് കുറെ ആൾക്കാർ മരിക്കല്ലോ, ഞാൻ പ്രശ്നമാണ്. അപ്പൊ പ്രതിമ പണിയാ. ആ ഓരോരോ പ്രതിമക്കാണെങ്കിലോ ഇരുപത് കോടി മുതൽ മൂവായിരം കോടി വരെയൊക്കെയാണ് ചെലവ്. ആ പ്രതിമയുടെ വലിപ്പം അനുസരിച്ചിട്ടാണത്. അങ്ങനെ പ്രതിമ നടന്ന് പ്രതിമ പണിയാ. അങ്ങനെ പണിത ഒരു പ്രതിമയാണ് മഹാരാഷ്ട്രയിൽ ഇപ്പൊ ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. അതിലൊക്കെ ഫുൾ വെട്ടിപ്പാണ് കേട്ടോ. അതിൽ പറയുന്നത് ഇരുപത് കോടി ചെലവിലാണ് ഇത്ര ഒരു ശിവജി പറഞ്ഞിട്ടൊരാളുണ്ടല്ലോ അവിടെ ഒരു രാജാവ്, മറാഠികൾക്ക് വേണ്ടി മാത്രം ജീവിച്ച, ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടൊന്നല്ല ജീവിച്ചത്, ഇന്ത്യ ഇല്ലല്ലോ അന്ന്, മറാഠികൾക്ക് വേണ്ടി ജീവിച്ച ആ ഒരു രാജാവിന്റെ ഒരു വലിയൊരു പ്രതിമ വെച്ചു. അതിന് ഇരുപത് കോടി ചെലവാണ്. അപ്പൊ അതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. മോദി പോയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു, പി ആർ വർക്ക് നടത്തുന്നു, അതിനെക്കുറിച്ച് വലിയ വലിയ ബണ്ടലടിക്കുന്നു. പക്ഷെ ഒരൊറ്റ മാസം കൊണ്ട് ആ ഒരു പ്രതിമ ഒരു കാറ്റടിച്ചപ്പോ ഡേ കിടക്കുന്നു, ടീം ആ കിടക്കുന്നു, ഒന്നിച്ച് പൊട്ടി പാളീസായി. നോക്കുമ്പോ എന്താണ്, അതിന്റെ ഉള്ളിൽ ഫുള്ള് ഇരുമ്പിന്റെ കമ്പി ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് മേലെ കൂടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ഒരു കൂട് ഇത്രേ ഉള്ളൂ. അത് കാറ്റടിച്ചപ്പോ ഒന്നിച്ച് വീണ് പൊട്ടി. എന്നാലും പ്രതിമകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചൈനക്കാർക്ക് കോൺട്രാക്ട് കൊടുക്കണം. പക്ഷെ ചൈനക്കാർക്ക് കോൺട്രാക്ട് കൊടുത്ത ഒരു പ്രശ്നമുണ്ട്. ചൈനക്കാർ ഒരു തുക പറയും, അത് അവർക്ക് കിട്ടിയിരിക്കണം. ആ തുക കിട്ടിയാൽ അവർ കൃത്യമായിട്ട് നൂറ് കൊല്ലം വരെയൊക്കെ ഈട് നിൽക്കുന്ന പ്രതിമകൾ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പൊ ഈ പട്ടേലിന്റെ പ്രതിമ ചൈനക്കാരുണ്ടാക്കിയതാണ്. ഈ പ്രതിമകളും ദൈവത്തിനൊക്കെ പണിയുന്നുണ്ടെങ്കിൽ ചൈനക്കാർ വേണേനും. അങ്ങനെ ആ പട്ടേൽ പ്രതിമ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷെ അവിടെ ഉണ്ട്, വീണ്ടില്ല. ഇത് ഇവന്മാരുണ്ടാക്കിയതാണ് സ്വന്തമായിട്ട്, കുറെ കോൺട്രാക്ടർമാർ കൂടിയിട്ട് ആ കിടക്കണം ഒന്നിച്ചിട്ട്. അപ്പൊ എന്താ പ്രശ്നം എന്നറിയോ, ഇരുപത് കോടി എന്ന് പറയാ, എന്നിട്ട് അതിന്റെ പത്തൊമ്പത് കോടി ഓരോരുത്തന്മാരെ കീശിലാക്കുക, എന്നിട്ട് ഒരു കോടിക്ക് കുറച്ച് കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ തൂക്കിയിടുക. അത് വീഴാതിരിക്കോ? ഇല്ല. പിന്നെ അത് വീണതിന് ശേഷം അതേ മഹാരാഷ്ട്രയിൽ ഇതാ അടുത്ത ഇതേ ശിവാജിയുടെ പ്രതിമ വരാൻ പോവാണ്. പക്ഷെ ഇപ്പൊ ഇരുപത് കോടിയല്ല, മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ് അത്ര ചെലവ്. ഈ ഒരു വർക്ക് ചൈനക്കാർക്ക് കൊടുക്കും. കാരണം എന്താ അറിയോ, ഇത് ഇത്രയും വലിയ തുക ആയത് കാരണം തന്നെ. അത് മാത്രമല്ല, ഈ ചൈനീസ് കമ്പനി പറഞ്ഞിട്ടുണ്ടാവുക ആയിരത്തി അഞ്ഞൂറ് കോടിയായിരിക്കും. അപ്പൊ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കാണിച്ചിട്ട് ബാക്കിയുള്ള പൈസ മുഴുവൻ ഓരോരുത്തരുടെ പോക്കറ്റിലെത്തും, ഓരോ ബി ജെ പിക്കാരുടെ. അങ്ങനെയാണ് ഈ ബി ജെ പിക്കാർ കോടീശ്വരന്മാരാവുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോ ഇങ്ങനെ വീണ്ടും ഒരു പ്രതിമ. ഈ പ്രതിമകൾ കൊണ്ടൊക്കെ ഇന്ത്യൻ ജനങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. ഭൂലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യം ഇന്ത്യയാണ്. പക്ഷെ അവിടെ പണിയുന്നതോ ഫുള്ള് പ്രതിമയാണ്. ഇന്ത്യൻ ജനങ്ങൾക്ക് ഒന്നുമില്ല. ഹിന്ദുക്കളൊക്കെ തെരുവിൽ കിടന്ന് മരിക്കുന്നു, ഹിന്ദുക്കളൊക്കെ ചികിത്സ കിട്ടാതെ അലയുന്നു, ഹിന്ദുക്കൾക്ക് വീടില്ല. അങ്ങനെ ഹിന്ദുക്കൾ ആകെ പ്രശ്നത്തിലാണ്. പക്ഷെ പ്രതിമകൾക്ക് യാതൊരു കുറവുമില്ല. മുസ്ലിങ്ങളുടെ കാര്യം വിടാം, മുസ്ലിങ്ങൾ പിന്നെ ഇന്ത്യക്കാരല്ലല്ലോ എന്നാണല്ലോ അവർ പറയുന്നത്. പക്ഷെ ഹിന്ദുക്കളുടെ കാര്യം തന്നെ അതിനേക്കാൾ കഷ്ടമാണ്. അപ്പൊ അതാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവര് ലോകത്ത് മുഴുവൻ മോദി നടന്നിട്ട് യുദ്ധം ഇല്ലാതാക്കാൻ നോക്കുകയാണ്. പിന്നെതാ മറ്റൊന്ന്, ഗുജറാത്തില് എഴുപത് കോടി ചെലവില് ഒരു റോഡ് ഉണ്ടാക്കി. വെറും പത്തൊമ്പത് കിലോമീറ്റർ, പത്തൊമ്പത് കിലോമീറ്റർ റോഡിന് എഴുപത് കോടി ചെലവ്. ആ റോഡിന്റെ കോലമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഒരു മഴ പെയ്തപ്പോ ഒന്നിച്ചിട്ട് തല കീഴ്മേലായി മറിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവരുടെ സ്ഥിതി. യുദ്ധം നിർത്താൻ പോവുകയാണ്, പക്ഷെ എല്ലാ സാധനവും പൊത്തോ പൊത്തോ പറഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഈ പ്രതിമ റോഡ് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് എയർപോർട്ട് തകർന്നു വീണു, പാലങ്ങൾ തകർന്നു വീണു, റോഡിനൊക്കെ ഓരോ ഓട്ടങ്ങനെ പൊത്തം പൊത്തും പറഞ്ഞിട്ട് ഓരോ ഓട്ട വീണ് കാറടക്കം മുന്നേ ഉള്ളിലേക്ക് പോവാണ്. എല്ലാ സ്ഥലത്തും എവിടെയൊക്കെയാണ് ബി ജെ പി ഭരിക്കുന്നത് ആ സ്ഥലത്തൊക്കെ തന്നെ, ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചിട്ട്.
അപ്പൊ ഇത്രയും വലിയ വെട്ടിപ്പ് ഒരു ഭാഗത്തു കൂടെ നടത്തുകയാണ്. എന്നിട്ട് കുറച്ച് ബി ജെ പിക്കാര് കോടീശ്വരന്മാരായി കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണോ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ വായിട്ട് അലക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർ മാത്രം കോടികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ജനങ്ങളുടെ പൈസ വെട്ടിച്ചിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വിദേശ ബിസിനസ് ഒക്കെ പിടിച്ചെടുത്ത് കൊടുക്കുന്നത് ഗുജറാത്തികൾക്കാണ്, ഗുജറാത്തി വ്യവസായികൾക്ക് മാത്രമാണ്. അങ്ങനെ അവരും കോടീശ്വരന്മാരാവുന്നുണ്ട്. എന്നല്ലാതെ ഇന്ത്യയിലത്തെ ഒരു മനുഷ്യനും ഒരു ഗുണം ഈ ഒരു സർക്കാരിനെ കൊണ്ടില്ല. എന്നിട്ട് ഇതൊന്നും കാര്യമാക്കാതെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് എന്താണ്? യുക്രൈനിലത്തെ യുദ്ധം നിർത്താൻ പോവാണ്. പിന്നെ അശോക് സ്വൈൻ ഇട്ടൊരു വീഡിയോ ആണിത്, ഞാൻ ജസ്റ്റ് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൽ പറയുന്നത് ചൈനയുടെ സൈന്യം ഇരുപത് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്, ഇന്ത്യയുടെ ഉള്ളിലേക്ക്. ഓൾറെഡി പത്ത് നൂറ് കിലോമീറ്റർ വന്നു, ഇനി വീണ്ടും ഇരുപത് കിലോമീറ്റർ കൂടി അകത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ലോക്കൽസ് എടുത്തൊരു വീഡിയോ ആണിത് എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്, അവിടെ സൈനിക വിന്യാസം നടത്തുകയാണ് ഇന്ത്യ അകത്ത്, ഒരുപാട് അകത്ത്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും തന്നെ മോദിക്ക് ഒരു അക്ഷരം പറയാനില്ല. മൂപ്പര് പോയിരിക്കുന്നത് യുക്രൈനിലത്തെ യുദ്ധം നിർത്താന്, ഗാസയിലെ യുദ്ധം നിർത്താന്, ലോകത്തെ മുഴുവൻ യുദ്ധം നിർത്താന്. സ്വന്തം രാജ്യത്ത് ശത്രുക്കൾ ഇങ്ങനെ കയറി കയറി വരാണ്. ഇനി ഈ വാർത്ത നേരിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചാൽ തന്നെ മോദി എന്താ പറയുക? ഏയ് അങ്ങനൊന്നുമില്ല, ഇന്ത്യയിലേക്ക് ചൈന ഒരു ഇഞ്ച് പോലും കടന്നു വന്നിട്ടില്ല എന്ന് വളരെ ഉളുപ്പില്ലാതെ പറയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വീട്ടിൽ എനിക്ക് പറയാനുള്ളത്. ഇവരുടെ യുദ്ധം നിർത്തലും ഈ പൊങ്ങച്ചും ഈ കാട്ടിക്കൂട്ടലും അതേപോലെ തന്നെ ഇരട്ടത്താപ്പും ജനങ്ങളെ വഞ്ചിക്കലും പണം തട്ടലും, ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാം. പക്ഷെ പറയാൻ ധൈര്യമില്ല. അവിടെയാണ് പ്രശ്നം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇ ഡി റെയ്ഡ്, ആ റെയ്ഡ്, ഈ റെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കള്ളക്കേസ് വരും. അങ്ങനെ ജനങ്ങളെ മുഴുവൻ ഇപ്പോ കോർണർ ചെയ്ത് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു തെമ്മാടി പാർട്ടിയായിട്ടുള്ള ഈ കാവി ഭീകരന്മാർ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.